85 രൂപ മുതൽ കുർത്തീസ് ജയ്പൂർ നമുക്ക് കേരളത്തിലേക്ക് വാങ്ങിക്കാം. 2 പീസ് പാർട്ടി വെയർ കേട്ടോ. 150 രൂപ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. 85 95 കേട്ടോ. 85 95 രൂപയിലൊക്കെയാണ് നമുക്ക്. അപ്പൊ ദിനേശ് ഭായ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കെല്ലാം നല്ല ബഡ്ജറ്റെല്ലാം എടുക്കാൻ പറ്റും. കുർത്തീസിന്റെ ഒരു കൊട്ടാരം എന്ന് പറയാ.
250 only, 250 only.
250 രൂപ, 250 രൂപയാണ് ഈ ഒരു മോഡൽ.
இது
യാ മഞ്ഞ കളർ, കിടിലം മഞ്ഞ കളർ. ഓക്കെ,
சார் இது பாருங்க எவ்வளோ ஒர்க் பண்ணியிருக்காங்க. M L XL double XL நாலு சைஸ் வந்துடும்,
M L XL XXX വരും നാല് സൈസിൽ.
நாலு சைஸ் வந்துடும்.
150 രൂപ സ്റ്റാർട്ടിങ്. മിനിമം എണ്ണ എത്ര പർച്ചേസ് ചെയ്യണം?
அப்புறம் மினிமம் ஒரு 5000 பண்ணலாம் சார்.
5000 രൂപക്ക് പർച്ചേസ് ചെയ്താൽ മതി. വെറും മിനിമം 5000 രൂപക്ക് പർച്ചേസ് ചെയ്ത് നമുക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റും. പോലെ മോഡൽസ് ഉണ്ട്. ഇതാ നല്ല നല്ല ക്വാളിറ്റി വർക്ക് കേട്ടോ. നല്ല വർക്ക് നോക്കി. എല്ലാം ടെക്സ്റ്റൈൽസ് ജയ്പൂർ അല്ലേ?
Ji ji sir, ji sir, sir
just നമ്മൾ ദിനേശ് ഭായിനെ വിളിച്ചാൽ cash on delivery available ആണ്. 10,000 രൂപക്ക് പർച്ചേസ് ചെയ്താൽ മതി.
அப்புறம்
ഒരേ ഡിസൈനിൽ പല പല കളേഴ്സാണ് നമുക്ക് ഒറ്റ പാറ്റേണിൽ കിട്ടുന്നത്. കേരളത്തിൽ മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഗൾഫ് കൺട്രീസിലേക്കും യൂറോപ്യൻ കൺട്രീസ് എക്സ്പോർട്ട് பண்ண முடியும்.
ஜி ஜி பண்ணலாம்.
ഓൾറെഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ஜெய்ப்பூர் ஸ்பெஷல் பாருங்க, special item இது
Rajasthan Jaipur special items, അടിപൊളി സാധനങ്ങളാണ്. ബൊട്ടിക്ക്, അതുപോലെ തന്നെ ലേഡീസ് ടെക്സ്റ്റൈൽ ബിസിനസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഏറ്റവും ഓൺലൈൻ ബിസിനസ് ഒക്കെ എൻ്റെ മതി. എന്താ ഡിസൈൻ, സൂപ്പർ ഡിസൈൻ ആണ്.
Party wear items எல்லாமே export quality sir.
Party wear items, export quality, contrast colour നമുക്ക്
Ji இருக்கு. And full party wear, full export quality, full guaranteed item.
Full
Design இருக்குல்ல, அவர் டெய்லி ஒரு டிசைன் லான்ச் பண்றாங்க சார்.
ഡെയിലി ഡെയിലി എല്ലാം 3 പീസ് ആട്ടോ. 3 പീസിൽ വരുന്ന ജയ്പൂരി ഡിസൈൻസ് ആണ്.
வச்சுக்காங்க ஜி.
ഒറ്റ ഡിസൈനിൽ 500 500 ഡിസൈൻസ്. ഇതൊക്കെ സ്റ്റോക്കാണ്, ഇതൊക്കെ നമുക്ക് സ്റ്റോക്കാണ്.
பாருங்க.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബിസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പോൾ ഉള്ളത് വെച്ചാൽ എവിടെ വെച്ചാൽ നമ്മളെ ജയ്പൂർ എയർപോർട്ടിന് നേരെ മുമ്പിലുള്ളത്. ജയ്പൂർ വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ ടെക്സ്റ്റൈൽ ബിസിനസ് അല്ലാതെ നമ്മൾ ഒരുപാട് ടെക്സ്റ്റൈൽ റിലേറ്റഡ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാം ടെക്സ്റ്റൈൽസ് ഞാൻ 2 കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ടെക്സ്റ്റൈൽസിൽ ഇപ്പോൾ ഒരുപാട് എപ്പോഴും ഞാനിപ്പോൾ എല്ലാ മാസവും വിളിക്കുന്ന ഒരു ടീമാണ് എല്ലാം ടെക്സ്റ്റൈൽസ്. അപ്പോൾ അവർ അടിപൊളി കുർത്തീസും, അതായത് 85 90 രൂപയിലൊക്കെയാണ് കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടാൻ വേണ്ടി നമ്മളെ ദിനേശ് ഭായും ടീമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ടെക്സ്റ്റൈൽ ബിസിനസ്സും ബൊട്ടിക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ താല്പര്യം ആൾക്കാർക്ക് ഏറ്റവും വിലക്കുറവ് എടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് നമ്മുടെ ജയ്പൂർ എല്ലാം ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ എല്ലാം ടെക്സ്റ്റൈൽസിന്റെ വിശേഷങ്ങൾ കണ്ടോക്കാം. നമുക്ക് ദിനേശ് ഭായിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പൊ വരൂട്ടാ. അപ്പൊ നമ്മളെ കൂട്ടാനുള്ള നമ്മളെ എല്ലാം ടെക്സ്റ്റൈൽസിന്റെ ദിനേശ് ഭായും ടീം കൂടെ എത്തിയിട്ടുണ്ട്. ഇവര് സത്യം പിക്ക് അണ്ണാ എപ്പടി ഇരിക്ക് നമ്മളെ ദിനേശ് ഭായ് എത്ര നാളെ കണ്ടിട്ട്.
சுமித் பாய் இப்போ வந்தார் சார்.
അരെ സൂപ്പർ സൂപ്പർ. അപ്പൊ ഇതാണ് നമ്മളെ ദിനേശ് ഭായിയുടെ രാജസ്ഥാൻ എല്ലാം ടെക്സ്റ്റൈൽസിന്റെ ഓണറാണ്. അപ്പൊ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അണ്ണാ ഫുള്ള് മഴ ബാരിച്ച് കേരളയിലും മഴതാ.
மழை இருக்காங்க சார். இப்போ நம்ம அப்படியா
ആ രാജസ്ഥാൻ ഇപ്പൊ എപ്പടി ഇരിക്കും? നല്ല ഇരിക്കാ?
நல்லா இப்போ இன்னைக்கு பாரிஸ் மழை ஸ்டார்ட் சார்.
ഇത് നമ്മ കേരള മഴ എടുത്തിട്ട് വന്നിട്ടിരിക്കുക.
அப்படியா?
അപ്പൊ നമ്മൾ വരുമ്പോഴേക്കും മഴയൊക്കെ വന്നപ്പോ ദിനേശ് ഭായ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. അണ്ണാ എങ്ങനെ പോയി ഇപ്പൊ എനിക്ക്
இப்போ நம்ம ஒரு இன்டர்நேஷ்னல் கஸ்டமர் வந்தாரு, அவருக்கு சாம்பிள் கார்டு போறேன் நான்.
ആ ഇന്റർനാഷണൽ കസ്റ്റമർക്ക് സാമ്പിൾ കാണിക്കാൻ പോയിരുന്നാ?
ஆமாங்க, ஆமா ஆமா, வண்டியில
ഇവിടെ വണ്ടിയിൽ സാമ്പിൾ ഉണ്ടോ? വണ്ടീന്റെ ഉള്ളിലുണ്ടല്ലോ നോക്കിയതാ.
பாருங்க.
ഈ ഇസ്മ എന്താ കുർത്തിയെ?
Yes sir.
ഇതിന്റെ ഉള്ളിൽ കുർത്തി സാമ്പിൾ ഏത് ഇന്റർനാഷണൽ കസ്റ്റമർക്ക്, ജർമ്മനി കസ്റ്റമർക്ക് കുർത്തി സാമ്പിൾ കാണിക്കാൻ വേണ്ടി വണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്.
ஒரு ஜெர்மனிலேருந்து வந்தார் ஒரு பாட்டி, அவருக்கு ஆமா, அவருக்கு நான் same.
അപ്പൊ നമ്മളെ ഒരു ഫാമിലി എല്ലാവരും ഇവിടെ കൂടിയുണ്ട്. ഭായ്, ഏ സാമ്പിൾ കേരള ആദ്മിക്ക് ഒതുക്കായക.
Yes sir, Yes sir.
നമ്മുടെ കേരളത്തിലെ കുർത്തിയൊക്കെ അത് നോക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ സാമ്പിൾ കാണിച്ചു. ഇതർ ശ്രദ്ധിക്കാം, ബാർ ശ്രദ്ധിക്കാം.
हाँ, दिखाएगा।
നമുക്കുണ്ടല്ലോ, ഇത് നമുക്ക് ലൈവായിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാവില്ല. നമുക്ക് എവിടെ ഈ സാമ്പിൾ കാണിച്ചു തരാം. ബൈ, കുർത്തിക്ക് ഇത്ര സ്റ്റാർട്ടിങ്?
कुर्ती 95 सर.
95 രൂപ മുതൽ കുർത്തീസിന് നമുക്കത് കണ്ടോക്കാം. അപ്പൊ നമ്മൾ ദിനേശ് ഭായി നമ്മളെ കുർത്തിയും കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ജയ്പൂരിലെ തൊരന്ത്വാർ എന്ന് പറഞ്ഞ അടിപൊളി ഒരു മൊണ്യുമെന്റിന്റെ മുമ്പിലുള്ളത്. ഭായ്, ഫസ്റ്റ് ടൈം ഇൻ യൂട്യൂബ് ഇതുണ്ട്. ഇവിടെ നമ്മളൊരു കുർത്തി കാണിക്കും. ഭായ്, ആപ്കാ കുർത്തി ഡിസൈൻ ആപ്കാ?
Yes sir, yes sir, பாருங்க.
ഇതുണ്ട്, ഇവരെ സ്വന്തം കുർത്തിയാണ്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, നോക്കിക്കോ. ഇഷ്ടംപോലെ കളക്ഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ആട്ടോ. ജസ്റ്റ് നോക്കിക്കോട്ടാ. ഇതൊക്കെ 85 രൂപ, 85 രൂപ മുതൽ കുർത്തീസാണ്. ജയ്പൂർ നമുക്ക് കേരളത്തിലേക്ക് വാങ്ങിക്കാം 85 രൂപ മുതൽ. Starting 85 rupees.
Yes sir, yes sir.
85 രൂപ മുതൽ കുർത്തീസ് ആണെങ്കിൽ പറ്റും. മോഡൽസ് നോക്കി, ഒരുപാട് മോഡൽസ് കുർത്തീസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ സാമ്പിൾ കാണിക്കണം, ഇതിന്റെ ബാക്കി നമ്മൾ ഷോപ്പിൽ പോയി കാണിക്കാനുണ്ട്. ഇതുണ്ട് ഓരോ മോഡൽസ് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ ബാക്കിൽ നോക്കിക്കോ. ആ ഓരോ മോഡൽസ് നോക്കുകയാണെങ്കിൽ ഇസ്ക പീച്ചേ വാല ഇതുണ്ട്. ഇതിന്റെ ബാക്കിൽ നോക്കി, ഇതൊക്കെ കുർത്തീസ് കേട്ടോ. 85 രൂപ, 85 രൂപ പോലെ കുർത്തീസ് ജയ്പൂർ നമുക്ക് വാങ്ങിക്കാം. വെറൈറ്റി സാധനങ്ങൾ.
LN textile நம்ம ஏர்போர்ட் பக்கத்தில் இருக்காங்க.
ജയ്പൂർ എയർപോർട്ട് പക്കം,
ஜெய்ப்பூர் இன்டர்நேஷ்னல் ஏர்போர்ட் அங்கேருந்து ஒரு 100 மீட்டர்.
100 മീറ്റർ നേരെ പിന്നാടി ഇതല്ലേ?
ஒன்லி 100 மீட்டர். ஆமாம், 100 மீட்டர் தான்.
ആ, എന്നെല്ലാം പണിട്ട് എങ്ങനെ എന്നെല്ലാം ഐറ്റംസ് കിടക്കും നമുക്ക്?
அது நான் 2 piece, 3 piece, short top, kurtis, 3 piece எல்லாமே நான் அந்த மாதிரி நான் தயார் பண்ணுறேன் சார்.
ആ, ഇതുണ്ട്. ഇത് ലേഡീസിന്റെ വേണ്ടുന്ന എല്ലാവിധ item സാധനങ്ങളും നമുക്ക് ഏറ്റവും നല്ല ബഡ്ജറ്റ് ലെവലിൽ, കമ്മി റേറ്റിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ്.
Ji sir, ji sir, ji ji sir.
ഏത് സ്റ്റാർട്ടിങ് റേഞ്ച് എല്ലാം വന്ന്?
Starting sir kurtis நம்ம 95லேருந்து இருக்காங்க.
ആ,
குர்த்தி வித் பேண்ட் இருக்குல்ல, அதான் 250லேருந்து, சாரி 150ல, 150.
150-லேருந்து. ആ,
அப்புறம் 3 பீஸ் 250லேருந்து இருக்காங்க.
അതായത് 85 രൂപ മുതൽ കുർത്തീസും 150 രൂപ മുതൽ 2 പീസും 250 രൂപ മുതൽ 3 പീസും അല്ലേ?
ஜி சார். அப்புறம் அது ஷார்ட் டாப் அது 99.
ഷോർട്ട് ടോപ്പ് 99 രൂപ മുതൽ. അത് Own manufacturing.
ஆமாம், 90. Ji sir.
അത് ഓൺ മാനുഫാക്ചറിങ് ചെയ്ത ഒരുപാട് മോഡൽസ് ആണ്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് സ്റ്റോക്ക് ആട്ടോ. നമുക്ക് കുറച്ച് സാമ്പിൾസ് പാക്കലാമാ.
ஜி ஜி, பார்க்கலாம் பார்க்கலாம்.
നമുക്ക് കുറച്ച് സാമ്പിൾസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മലയാളി കേരള ടേസ്റ്റിൽ സാമ്പിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ കണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
பாருங்க,
ലോട്ട് കണക്കിന് കുർത്തീസിന്റെ ഒരു കൊട്ടാരം എന്ന് പറയാം. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇതെല്ലാം വന്ന് 3 പീസാ.
இது 3 பீஸ் சார், 250 ஒன்லி, 250 ஒன்லி.
ആ, 250 രൂപ, 250 രൂപയാണ് ഈ ഒരു മോഡലിന്.
இது துப்பட்டா பெரிய சைஸ் துப்பட்டா இருக்காங்க.
ആ, പാൻറ് ഇരിക്കും.
இதில் ஒரு பேண்ட் இருக்காங்க. இது பேண்ட், இது டாப் இருக்காங்க. ஓகே, ஆமாம்.
മൂന്നും കൂടിയിട്ട് 250 രൂപ ഹോൾസെയിൽ റേറ്റ് ആണ്.
அப்புறம் 2 பீஸ் நீங்கள் வாங்கும்போது ஒன்லி 150 rupees. Okay, 150, 150.
150 രൂപ മുതൽ 150.
இது பாருங்க, 4 size M L XL double XL 4 size வந்துடும்.
M L XL double X വരും 4 സൈസിൽ.
4 சைஸ் வந்துடும்.
150 രൂപ സ്റ്റാർട്ടിങ്.
அப்புறம் பிரிண்ட் நீங்கள் பாருங்க, ஒரு 100க்கு மேலே பிரிண்ட் இருக்காங்க.
100-ന് മേലെ ഡിസൈൻ ഡെയിലി വന്നിട്ടേ ഇരിക്കും.
டெய்லி ஒரு புது வெரைட்டி வந்துட்டு இருக்காங்க.
ഇപ്പൊ இந்த മോഡൽസ് എല്ലാം பார்க்கும்போது കുർത്തിയാ,
ஜி ஜி, வந்துட்டு இருக்கு. அப்புறம் இது பாருங்க சார், குர்த்திஸ் இந்த மாதிரி.
ഇതെല്ലാം കുർത്തി കേട്ടാ.
அந்த குர்த்திஸ் 95லேருந்து ஸ்டார்டிங் இருக்குங்க.
95 രൂപ മുതലാണ് നമുക്ക് അടിപൊളി എന്താ പറയുക കുർത്തീസ് ഒക്കെ സ്റ്റാർട്ടിങ് ഒരു 85 90 രൂപ ഒക്കെ, 85 95 കേട്ടോ, 85 95 രൂപയിലൊക്കെയാണ് നമുക്ക് കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ஸ்டார்டிங் ரேட் 95லேருந்து
ലേഡീസിന് എന്താ പറയുക ബൊട്ടിക്ക്, അതുപോലെ തന്നെ കുർത്തി ഷോപ്പ് നല്ല ക്വാളിറ്റി ആയിരിക്കും അല്ലേ?
பாருங்க. ஃபுல் லென்த், ஃபுல் நல்ல quality sir. Full length stitching நல்லா இருக்கும். 4 size M L XL double XL 4 size.
M L XL double XL സൈസിൽ നല്ല സ്റ്റിച്ചിങ്, അതെല്ലാം ഇന്റർലോക്ക് സ്റ്റിച്ചിങ് എല്ലാം നല്ല ക്വാളിറ്റിയാണ്.
எல்லாமே இன்டர்லாக், எல்லாமே இன்டர்லாக் வரும்.
85 രൂപ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 95, 100, 150 അങ്ങനെ കൂടി കൂടി റേറ്റ് ഇങ്ങനെ മാറി മാറി വരും അല്ലേ?
Ji sir, Ji sir. பாருங்க, கலர் பாருங்க சார்.
ജസ്റ്റ് നോക്കിക്കോട്ടെ റേറ്റ്.
கலர் ஒரு அஞ்சு கலர், இந்த சேம் டிசைன் அஞ்சு.
സെയിം ഡിസൈനിൽ അഞ്ച് കളർ വരും. നല്ല ക്വാളിറ്റി കേട്ടോ. ലേഡീസിന്റെ ഒക്കെ ബിസിനസ് തുടങ്ങാൻ, ലേഡീസ് കുർത്തി ബിസിനസ് ഒക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് 85 രൂപയിലാണ് കുർത്തീസ്, രാജസ്ഥാൻ.
பூரா ஜென்யூன் குவாலிட்டி பாருங்க சார்.
നല്ല പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് കേട്ടോ.
ப்ரீமியம் குவாலிட்டி பாருங்க.
നല്ല ഡിസൈൻ വർക്കും അത്യാവശ്യം നല്ല set.
இது Two piece.
Two piece set അല്ലേ?
கூட பேண்ட் ஐட்டம்.
ഈ ടു പീസ് സെറ്റ് ആണ് വരുന്നത്. LN textiles, Jaipur, അല്ലേ?
G sir.
Just നമ്മൾ ദിനേശ് ഭായിനെ വിളിച്ചാൽ, ദിനേശ് ഭായ് എപ്പോഴും തമിഴ് தெரியும்.
சார், எல்லா ஆளுக்கும் தெரியும்.
ரொம்ப നാൾ തമിഴ്നാട് ഇരുന്നിട്ടല്ലേ?
ஜி ஜி ஜி.
അപ്പൊ അണ്ണൻ തമിഴ്നാട് ഒരുപാട് കാലം ഉണ്ടായതുകൊണ്ടാണ് തമിഴ് ആൾ. പുള്ളിക്കാരൻ രാജസ്ഥാൻകാരനാണ്, പക്ഷെ തമിഴ് അറിയും. നല്ല നമുക്ക് തമിഴിൽ സംസാരിക്കാം. കസ്റ്റമർക്ക് എല്ലാവരും തമിഴിൽ സംസാരിച്ച്
சார், நீங்க எனக்கு மெசேஜ் பண்ணிட்டு ஆர்டர் பண்ணிடலாம். இது நீங்க வந்துட்டு அங்க ஏர்போர்ட் பக்கத்துல தான். நாங்க பிக்கப் பிக்கப் பண்ணிட்டு அங்க ஃபேக்டரி வந்தாலும் டைரக்ட் பர்ச்சேஸ் பண்ணி
പിക്കപ്പ് എല്ലാം பண்ணி കൊടുക്കും. ഡയറക്റ്റ് വന്നില്ല, ഇല്ലെങ്കിൽ ഓൺലൈൻ പർച്ചേസ് பண்ண முடியும்.
பர்ச்சேஸ்.
അത് നമുക്ക് നേരിട്ടാണെങ്കിൽ ജയ്പൂർ എയർപോർട്ട് തൊട്ടടുത്താണ്. നല്ല ഡിസൈൻ നോക്കിയാൽ.
ஹேண்ட் ஒர்க் பாருங்க சார்.
ഹാൻഡ് വർക്ക്, നല്ല premium quality hand work.
Hand work quality.
നല്ല ക്വാളിറ്റി. പ്രിന്റ് ഒന്നും പോവാട്ടല്ലേ? പ്രിന്റ് ഒന്നും പോവാട്ടെ.
ஃபுல் கேரண்டட் சார்.
Full guarantee.
Factory பார்க்கலாம், நான் அங்க போயிடலாம்.
ഇപ്പൊ കേരളത്തിൽ 100-ന് മേലെ കസ്റ്റമേഴ്സ് ഇരിക്കല്ലേ?
ജി.
ഒരുപാട് കസ്റ്റമേഴ്സ് കേരളത്തില്.
ஜி சார்.
കേരളത്തിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇവർക്ക്. ഇതൊക്കെ കോളർ ടൈപ്പ്, നല്ല നല്ല ക്ലോത്ത്, ഒരു ഖാദിന്റെ Khadi cotton, khadi cotton.
கேரளா khadi cotton. Pocket.
ആ, പോക്കറ്റ് ഉണ്ടല്ലേ?
பெரிய சைஸ் பாக்கெட்.
നല്ല പാക്കറ്റിലെ പോക്കറ്റും കാര്യങ്ങളൊക്കെ.
பூரா மொபைல் பூரா மொபைல்ல போடலாம் சார்.
മൊബൈല്, ക്യാഷ് എല്ലാം പോടാൻ മുടിയും.
<laughs>
നല്ല ബഡ്ജറ്റ് കേട്ടോ. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കെല്ലാം നല്ല ബഡ്ജറ്റ് എടുക്കാൻ പറ്റും. ഇത് നല്ല ഒരു കോളർ ടൈപ്പ് അല്ലേ? ടു പീസാ?
Two piece.
Three, ആ, ടു പീസ് വരുന്ന ഐറ്റംസ് കേട്ടോ. ടു പീസ്.
Designs.
നല്ല കൈ, ഫുൾ കൈ, ഫുൾ സ്ലീവ് അല്ലേ?
சார், எனக்கு கேட்ட ஒரு 7 டேஸ்ல பூரா டிசைன்ஸ், நல்ல புது டிசைன்ஸ் வந்துரும் சார்.
വീക്കിലി വീക്കിലി.
வீக்லி.
ഒരു വാരത്തിൽ ഡിസൈൻസ് വരും.
ஆமா, நல்ல நல்ல டிசைன்ஸ்.
നല്ല നല്ല ഡിസൈൻസ് വരും. പുള്ളിക്കാരനെ വിളിച്ചാൽ മതി. നമ്മളിപ്പോ തമിഴിൽ വീഡിയോ കാരണം മലയാളികൾക്ക് മനസ്സിലാവാൻ വേണ്ടി തമിഴിൽ വീഡിയോ ചെയ്യുന്നത്.
நான் எக்ஸ்போர்ட் பண்ணிடலாம் சார். துபாய், கேரளா, கேரளா, துபாய்.
Export.
ஆமா.
കേരളത്തിൽ മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഗൾഫ് കൺട്രീസിലേക്കും യൂറോപ്യൻ കൺട്രീസ് എക്സ്പോർട്ട് பண்ண முடியும்.
பண்ணலாம்.
ഓൾറെഡി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ஒமான், மஸ்கத்.
എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ஆமா.
ഒമാന്, മസ്കറ്റ്, ദുബായ്, അത് തന്നെ UAE countries, Qatar, എല്ലായിടത്തേക്കും എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
எல்லாமே.
നല്ല ക്വാളിറ്റി അല്ലേ ഇത്? ജസ്റ്റ് നോക്കിയാ കോളർ ടൈപ്പ്, നല്ല എന്താ ഫിനിഷിംഗ് ആണ്. നല്ല Jaipur special.
Jaipur special item. Jaipur.
Rajasthan Jaipur special items.
Special item.
അടിപൊളി സാധനങ്ങളാണ് നോക്കിയാ.
காலர், காலர்.
കോളറും with two piece pant, collar pant, two piece set ആട്ടോ. 150 സ്റ്റാർട്ടിങ്, 150 രൂപ നമുക്ക് ടു പീസ് സ്റ്റാർട്ട് ചെയ്തത്. Party wear.
G sir, party.
നല്ലതൊക്കെ സാറ്റിൻ ലെവലില്.
ஸ்லீவ் பாருங்க.
സ്ലീവ് വർക്ക് നോക്കിക്കോ, അതുപോലെ തന്നെ കോളർ നോക്കിക്കോ. ടു പീസ് പാർട്ടി വെയർ ആട്ടാ. 150 രൂപ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. എല്ലാം 150 രൂപ കിട്ടില്ല. 150, 200, 300 ആ റേഞ്ചിലൊക്കെ വരും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഡിസൈൻ നോക്കിക്കോട്ടാ.
பாருங்க. 60 60 காட்டன் இருக்கு.
ആ, നല്ല കോട്ടൺ. കോട്ടണിലെ പ്രീമിയം. ഇപ്പൊ ചൂടുകാലൊക്കെ വരാൻ വേണ്ടി പോകുന്നത്. ഈ ചൂടുകാലം സമ്മർ സീസണിലൊക്കെ ഇവിടുന്ന് നല്ല ക്വാളിറ്റി കുർത്തീസ് ഒക്കെ 150 രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. 85 രൂപ കിട്ടുന്നുണ്ട്. ത്രീ പീസും വരുന്നത്. ത്രീ പീസിന്റെ സെപ്പറേറ്റ് നമുക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നോക്കണമെങ്കിൽ ടു പീസ് ലെവലിൽ വരുന്ന നല്ല നല്ല കോട്ടണിലും റയോണിലും എല്ലാ ക്ലോത്തിലും കിടക്കും അല്ലേ?
ஆமா சார்.
കോട്ടൺ, റയോണ്.
எல்லாம் காட்டன் அதிகமா இருக்காங்க ஜெய்ப்பூர்ல.
அதிகமா.
அப்புறம் ரயோன், மஸ்லின்ஸ் எல்லாம், பட்டர் கிரேப் எல்லாம் இருக்காங்க.
എല്ലാത്തിനും കിട്ടും കോട്ടൺ. നമ്മൾ ജയ്പൂർ ആകുമ്പോൾ കൂടുതലും കോട്ടണിലാണ്. നല്ല പ്രീമിയം ഫസ്റ്റ് ക്വാളിറ്റി കോട്ടണിലാണ് ചെയ്യുന്നത്.
60 60 காட்டன் ஃபேமஸ் ஜெய்ப்பூரோட.
First quality cotton.
First quality cotton famous. இதே மாதிரி பாருங்க.
ജയ്പൂർ നല്ല ഓൺ മാനുഫാക്ചറിങ്.
Ji sir G.
അതായത് ഇവർ ഓൺ മാനുഫാക്ചറിങ് ആണ് ഇത്രയും quality.
இல்லைன்னா Printing guarantee, colour guarantee, ஆமாம், எல்லாமே guarantee.
എല്ലാം ഗ്യാരണ്ടി ഇതാ, Knitting guarantee, colour guarantee, എല്ലാ ഗ്യാരണ്ടി എല്ലാം ടെക്സ്റ്റൈൽസ് കൊടുക്കുന്നുണ്ട്.
stitching, ஸ்டிச்சிங் கேரண்டி. பாருங்க, மினிமம் ஒரு 5000 பண்ணலாம் சார்.
മിനിമം അണ്ണാ എത്ര പർച്ചേസ് ചെയ്യണം? 5000 രൂപക്ക് പർച്ചേസ് ചെയ്താൽ മതി. വെറും മിനിമം 5000 രൂപക്ക് പർച്ചേസ് ചെയ്ത് നമുക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റും. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്ക്
இல்லாட்டி நீங்கள் குவாலிட்டி செக் பண்ணணும் சார். ஒரு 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 செட் இருக்குல்ல சார், இது நாலு பீஸோட இது செட்டு நீங்கள் ஆர்டர் பண்ணிட்டு பார்க்கலாம்.
ആ മിനിമം പർച്ചേസ് ഫസ്റ്റ് ചെക്ക് பண்ணுறதுக்கு സിംഗിൾ സെറ്റ് പണിയില്ല.
ஃபஸ்ட்டு செக் பண்ணிவிட்டு அப்புறம் நீங்கள் எவ்வளோ வேணும் பண்ணிடலாம் சார்.
അപ്പോൾ അത് പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഒന്ന് ക്വാളിറ്റി ചെക്ക് ചെയ്യണമെങ്കിൽ ഒരു ബണ്ടിൽ മാത്രം സാമ്പിൾ എടുത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് 3 പീസാ?
இது 3 பீஸ் சார். இது பாருங்கள், இது பெரிய சைஸ் துப்பட்டா இருக்காங்க.
3 പീസ് സെറ്റാണത്. ആ neck നോക്കിക്കോട്ടെ, നല്ല വി നെക്ക് ലെവലിൽ അടിപൊളി.
அப்புறம் இது நெக் பாருங்கள் சார், we neck இருக்காங்க. We neck பூரா குவாலிட்டி பாருங்க சார், குவாலிட்டி பூரா genuine cloth, original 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 50 Ji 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 60 by 60 cotton, 60 by 60
ഇവരെ ഓൺ മാനുഫാക്ചറിങ് പക്ക ക്വാളിറ്റി, സ്റ്റിച്ചിങ്ങും cloth original cotton, നല്ല cotton. ഇപ്പം സമ്മർ സീസൺ, കേരളാവിൽ സമ്മർ വരെ പോയത്. ആ സമ്മറിലെ യൂസ് നോക്കി 60 എന്നെ കോട്ടൺ 60 by 60 കേട്ടോ. നോക്കി അത് ക്വാളിറ്റി അതിൻ്റെ ഒരു ഇതാ പറയുന്നത് കേട്ടോ.
V neck
ആ കാര്യങ്ങൾ പറയുന്നത് നോക്കുക. അതിൻ്റെ ഒരുപാട് സംഭവം കേട്ടോ.
பாருங்க.
ലേഡീസിൻ്റെ ബൊട്ടിക്ക്, അതുപോലെ തന്നെ ലേഡീസ് ടെക്സ്റ്റൈൽ ബിസിനസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഏറ്റവും ഓൺലൈൻ ബിസിനസ് ഒക്കെ എൻ്റെ മതി. എന്താ ഡിസൈൻ, സൂപ്പർ ഡിസൈൻ ആണ് ഇത്. എന്നെ നല്ല பார்க்கும்போது ഒരു ഫീൽ ഇരിക്കല്ലേ, നല്ല സൂപ്പറാ ഇருக்கு.
பில்குல் light weight sir.
Light weight.
என்னன்னா கேரளா அந்த மாதிரி தான் லைக் பண்ணுறாங்க சார். கேரளா
കേരളത്തിലെ മലയാളി ഗേൾസിനൊക്കെ ലേഡീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന മോഡൽസ് കേട്ടോ. നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് അടിപൊളി കുർത്തീസ് നമ്മുടെ എന്താ പറയുക എല്ലാം ടെക്സ്റ്റൈൽസിലൊക്കെ കിട്ടുന്നത്.
Light colour.
The premium quality സാധനങ്ങളാണ്. ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. മോഡൽസ് അണ്ണാ ഇത് മട്ടും സാമ്പിൾ മട്ടും തന്നെ. ഇത് പൂര സാമ്പിൾ ആണ്.
இது ஒன்லி ஒரு ஒரு பீஸ் சாம்பிள் சார்.
ആ ഗോഡൗണിൽ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
நம்ம கோடவுன் தனியாக இருக்காங்க, கோடவுனை பார்க்க போகிறாங்க.
ഇത് വെറും
இல்லை 1000 பீஸ் இப்போ சாம்பிள் இருக்காங்க, ஒன்லி சாம்பிள் மட்டும்.
1000 പീസ്, 1000 പീസ് സാമ്പിളാണ് ഇത് ഈ കാണുന്ന മൊത്തം.
ஜி சார். இது எல்லாமே M to 3XL sir. இது காம்போ பேக்கிங் இருக்காங்க. M L XL double XL 3XL.
M L XL double XL 4 size നമുക്ക് അപ്പഴത്താ കിടക്കല്ലോ.
3.
4 സെറ്റ് താ കിടക്കും, Single കിടക്കാൻ മാട്ടെ.
Ji sir Ji sir Ji.
ആ സെറ്റ് ആയിട്ട് കിടക്കണം.
சிங்கிள் கிடைக்காது சார், செட்டு எடுக்கணும்.
ഈ ഒരു മോഡലാണെങ്കിൽ M L XL double XL എടുക്കേണ്ടി വരും.
இது பாருங்க. Ji sir.
നല്ല വർക്ക് കിട്ടുന്ന 5 colour.
சார் இதில் ஒரு 5 கலர் இருக்காங்க சார். 5 colour, 5 size, M to 3XL.
ആ M to 3XL.
அப்புறம் இதே பாருங்க, இது என்ன நெக்கோட டிசைன்ஸ் பாருங்க.
നെക്ക് അതിൻ്റെ വർക്ക് വയ്ക്കും, നല്ല വർക്ക് കേട്ടോ.
நெக் ஒர்க் இருக்காங்க.
കിടിലം വർക്കാണ് വരുന്നത്.
இது நெக்.
നല്ല സൈസിലും നമുക്ക് നല്ല ക്വാളിറ്റിയിലും പ്രീമിയം ഡിസൈനിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഓൺ ഡിസൈനിങ് തന്നെ, ഡിസൈനിങ് എല്ലാം ഓൺ എല്ലാ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാം ടെക്സ്റ്റൈൽസാണ് ചെയ്യുന്നത് ഒരുപാട് കൊല്ലങ്ങളായിട്ട്.
ஜி சார், நம்ம ஜி சார், நம்ம டிசைன் நான் வச்சிருக்காங்க சார்.
നോക്കി നല്ല രാജസ്ഥാനി ഡിസൈൻസ് ആണ്. രാജസ്ഥാനി ഡിസൈൻസ്, അതായത് കളേഴ്സ് നോക്കിക്കോട്ടെ, പച്ചയുണ്ട്, അതുപോലെ ചുവപ്പുണ്ട്.
பத்த கலர்.
ഏക്ക് ഡിസൈൻ ജ്യാദാ കളേഴ്സ് മിലേക്കാ. അപ്പൊ കുറച്ചും കൂടി premium party wear section, party wear items മിലേക്കാ.
Party wear sir.
ഇതുണ്ടോ പാർട്ടി വെയറിൽ വരുന്ന ഐറ്റംസ് ആട്ടോ.
ये देखो சார், இது எல்லாமே party wear items, எல்லாமே export quality sir.
നല്ല അടിപൊളി party wear items, export quality.
Ji export colour பாருங்க சார், கலர்.
ഗൾഫിലേക്കും അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കെല്ലാം ആപ്കോ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ஜி ஜி எக்ஸ்போர்ட் லைசன்ஸ் வச்சிருக்காங்க சார்.
ഗൾഫ് കൺട്രീസ് എക്സ്പോർട്ട് ലൈസൻസ് ഇരിക്ക്. ആ എക്സ്പോർട്ട് ലൈസൻസ് വെച്ച് നമ്മൾ ഓൾറെഡി ചെയ്തോണ്ടിരിക്കണം കേട്ടോ.
எஸ் எஸ் எக்ஸ்போர்ட்.
ആ കാര്യം ഞങ്ങൾക്ക് മറന്നു സത്യം പറഞ്ഞാൽ. ഞാൻ മുമ്പ് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സൊക്കെ ഒമാനെന്നും അതുപോലെ തന്നെ കളർ നല്ല രസമുണ്ട് കേട്ടോ.
இது பாருங்க, கலர் பாருங்க சார்.
അടിപൊളി സാധനം കേട്ടോ. നോക്കി ജസ്റ്റ് നോക്കിക്കോ, ഒരുപാട് മോഡൽസിൽ കളേഴ്സ് നമുക്ക് പാറ്റേണിലാണ് പറ്റും.
இது பாருங்க
യാ മഞ്ഞ കളർ, കിടിലം മഞ്ഞ കളർ നോക്കിയാ
சார், இது பாருங்க எவ்வளோ ஒர்க் பண்ணியிருக்காங்க பீஸ் மேலே, பீஸ் மேலே எவ்வளோ எம்ப்ராய்டரி.
വർക്ക് നല്ല വർക്ക് കേട്ടോ. ഫുള്ള്
இதுனா சிக்கன் காரி ஒர்க்.
ചിക്കൻ കാരി വർക്ക് അല്ല, ലക്നൗ ചിക്കൻ കാരി കേട്ടോ.
இது பாருங்க பாருங்க, உள்ளனா லைனிங் வச்சிருக்காங்க உள்ள.
ലക്നൗ ചിക്കൻ കാരി ലൈനിങ് ഇരിക്ക്.
இது பாருங்க.
പക്ക Premium premium quality കേട്ടോ.
Premium quality and best price sir.
Premium quality, best price.
Price best price, factory price இருக்காங்க.
ആ ഫാക്ടറി manufacture price.
Ji sir, ji
ഇവർ ഓൺ manufacture ആയതുകൊണ്ടാണ് അതിനാൽ ഇന്ത കമ്മി റേറ്റിൽ കൊടുക്കാൻ മുടിയുന്നത് അല്ലേ?
ji sir, ji sir, yes sir, yes sir, yes sir.
ഉങ്ക ഓൺ മാനുഫാക്ചർ ആകുന്നില്ല കമ്മി റേറ്റിൽ കൊടുക്കാൻ മുടിയുന്നത്. ഇതുണ്ട് ഒരു സ്വന്തം മാനുഫാക്ചർ ചെയ് ആ നല്ല വീനക്കും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്.
எம்ப்ராய்டரி பாருங்க சார். இது பாருங்க சார்.
അടിപൊളി, കൊള്ളാട്ടോ. ഈ കളേഴ്സ് നല്ല എല്ലാ കളേഴ്സിലും A to Z കളേഴ്സിലും വർക്ക് വയ്ക്കും. നല്ല പ്രീമിയം ക്വാളിറ്റി കോൺട്രാസ്റ്റ് കളർ, നല്ല attractive contrast colour നമുക്ക്
கான்ட்ராஸ்ட் கலர், எல்லாமே கான்ட்ராஸ்ட் கலர் இருக்காங்க. Attractive and full party wear, full export quality, full guaranteed item.
Full guarantee ആയിട്ടാ.
எல்லாமே M, L, XL, 3XL வரைக்கும் சைஸ் இருக்காங்க
സൈസ് 3-4 സൈസിൽ നമുക്ക് സാധനം കിട്ടും. എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റി ആട്ടോ ഫുള്ള്.
பாருங்க
നോക്കി നല്ല കിടിലം കിടിലം പാർട്ടി വെയർ സാധനങ്ങളാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
சார். நீங்கள் ஃபேக்ட்ரி வந்துருச்சு, உங்களோட பட்ஜெட் இருக்காங்க 50,000.
ആ
அங்கே வரும்போது உங்களுக்கு 2 lakhs purchase பண்ணி போயிடும்.
കണ്ടിപ്പോ പറഞ്ഞില്ല, അതായത് 50,000 ബഡ്ജറ്റും കൊണ്ട് വന്നാൽ 2 ലക്ഷത്തിന് പർച്ചേസ് ചെയ്തു.
என்ன இந்த மாதிரி டிசைன் இல்லை, ரிஜெக்ட் பண்ணுற மாதிரி டிசைன் இல்லை சார் நமக்கு.
ഇല്ല, ഓൺലി പക്ക ഉങ്ക പ്രീമിയം ഡിസൈൻസ് മട്ടും.
எஸ் எஸ்
അതായത് ഇവരെ ഒന്നും റിജക്ട് ഡിസൈൻസ് ഒന്നും ഒരിക്കലും റിജക്ട് ആവാത്ത ഡിസൈൻസ് ആണ് എല്ലാവർക്കും.
இது பாருங்க, இது பாருங்க சார், டிசைன்ஸ் பாருங்க சார்,
എന്താണ് നല്ല റോസാപ്പൊക്കെ നെഞ്ചിൽ വെച്ചിട്ട് നല്ല ഇതെന്നെ ക്ലോത്ത് നല്ല മസ്ലിൻ അല്ലേ, നല്ലൊരു ഷൈനിങ് ഇരിക്ക്, shining നല്ല ഷൈനിങ്ങോടെ കിട്ടുന്ന Items കേട്ടാ.
ஜென்வன் டிசைன்ஸ். அதே மஸ்லின், மஸ்லின் ஃபைபர். Yes sir, muslin chinon. இது பாருங்க, துப்பட்டா பாருங்க sir, digital print dupatta இருக்காங்க.
ഇതാണ് നല്ല കിടിലം കിടിലം മോഡൽസ്. digital print, print എല്ലാം പക്ക ഗ്യാരണ്ടി.
அப்புறம் டிசைன்ஸ் பாருங்க sir, full guaranteed sir, full guaranteed.
designs നോക്കിക്കോട്ടെ, Guarantee, full guarantee.
Yes, full guarantee
Digital print വരുന്ന നല്ല ക്വാളിറ്റി മസ്ലിൻ ക്ലോത്ത് വരുന്ന ഐറ്റംസ് ആട്ടോ. അതിന്റെ ഷൈനിങ് നോക്കിക്കോ, നല്ല വർക്കാണ്. വർക്കിലാണ് ഇവർക്ക് 100 മാർക്ക്. അപ്പൊ ഡിസൈൻ വർക്കോ 100 മാർക്ക് നമുക്ക്.
sir. நம்ம டிசைன் இருக்குல்ல, அவர் டெய்லி ஒரு டிசைன் லான்ச் பண்றாங்க சார்.
ആ ഡെയിലി ഡെയിലി. അപ്പൊ ഇവരുടെ ഡിസൈനർ ഡെയിലി ഡെയിലി ഓരോ ഡിസൈൻസ് ആണ് ഇവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതുണ്ട് നല്ല, ഇതൊക്കെ ജയ്പൂർ ഡിസൈൻസ് ആണ് അല്ലേ?
ஜி சார்.
എന്താണ് ജയ്പൂർ ഡിസൈൻസ്, നല്ല രാജസ്ഥാനി ജയ്പൂർ ഡിസൈൻസ് കുർത്തീസാ കാണുന്നത്. നിങ്ങൾക്കൊരു ബിസിനസ് ഒക്കെ തുടങ്ങാൻ താല്പര്യങ്ങൾക്കും ഓൾറെഡി ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല വൈറ്റിലും വൈറ്റും Digital print നല്ല.
சார் இது பாருங்க, இது பாருங்க, digital print sir. அப்புறம் மேலே பாருங்க, இது ஹேண்ட் ஒர்க் பண்ணியிருக்காங்க, மஸ்லின் ஹேண்ட் ஒர்க் பண்ணியிருக்காங்க.
ഇത് ഹാൻഡ് വർക്കാ അല്ലേ?
இது பாருங்க, அப்புறம் என்ன பாருங்க, டிஜிட்டல்
സൂപ്പർ വർക്ക് കേട്ടോ. ഇത് താഴെ ഹാൻഡ് വർക്ക്, ക്ലോത്ത് നല്ല പളവളാന്ന് ഇരിക്കല്ലേ? ക്ലോത്ത് നല്ല ഷൈനിങ് പോവാത്, എവ്വളോ വാഷ് பண்ணാലും ഷൈനിങ് പോവാത്, ഷൈനിങ് പോവില്ല.
ஷைனிங் போகாது சார். பண்ணலாம் பண்ணலாம், எவ்வளோ பண்ணிடலாம், ஷைனிங் போகாது, ஷைனிங் அந்த மாதிரி இருக்கும்.
അത്രയും നല്ല ക്വാളിറ്റി സാധനം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും രാവിലെ കിട്ടുന്നത്.
அடுத்து பாருங்க, இது கலர்.
ജസ്റ്റ് നോക്കിക്കോട്ടാ, ഒരുപാട് മോഡൽസ് ഉണ്ട്. പാർട്ടി വെയർ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഇനിയും കാണാനുണ്ട്. ഇതാ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. ഇതാ നല്ല നല്ല ക്വാളിറ്റി വർക്ക് കേട്ടോ. നല്ല വർക്ക് നോക്കിക്കോ, കിടിലം കിടിലം വർക്കാണ്. കാരണം ഇപ്പൊ ഫോർ എക്സാമ്പിൾ പുതുസാ ഒരാൾക്ക് ഒരു ഷോപ്പ് ആണെങ്കിൽ അത് ഹെൽപ്പ് பண்ண முடியும் உங்களுக்கு?
கண்டிப்பாக சார், கண்டிப்பாக கண்டிப்பாக சார்.
ഒരു ബൊട്ടിക്ക് സ്റ്റാർട്ട് பண்றதுக்கு എല്ലാ ഹെൽപ്പും பண்ண உங்களுக்கு.
ஃபுல்லாக ஹெல்ப் பண்ணலாம். அப்புறம் உங்களுக்கு தெரியல என்ன டிசைன்ஸ் அங்கே மூவ்மெண்ட் இருக்காங்க, நான் இதில் சொல்லிடலாம் சார்.
ആ ഓരോ ലൊക്കേഷൻ മൂവ്മെന്റ്
கேரளாவில் என்ன ஐட்டம்ஸ் அங்கே ஜாஸ்தி சேலம்.
ജാസ്തി പോയിടും. അതെല്ലാം ഡീറ്റെയിൽ. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ കണ്ണൂരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ബൊട്ടിക്കൊക്കെ തുടങ്ങേണ്ട സാധനങ്ങൾ ഡീറ്റെയിൽസും അവരെ
ஜி கேரளா, உங்களோட தமிழ்நாடு பக்கத்தில் இருக்கிற தமிழ்நாடு என்ன டேஸ்ட் இருக்காங்க எல்லாமே எல்லாம் பண்ணி
തമിഴ്നാട് എല്ലായിടത്തും കൊടുത്തിട്ടിരിക്ക്, ഓൾ ഇന്ത്യ കൊടുത്തിട്ടിരിക്ക്.
ഓൾ ഇന്ത്യ സപ്ലൈ ചെയ്തൊരു സ്ഥാപനം കൂടിയാണ് LN Textiles.
இது பாருங்க,
Rajasthan to all India. നോക്കിയാൽ ജോർജറ്റിൽ നല്ല premium Luxury premium.
இது ஜார்ஜெட் ஃபேப்ரிக், full party wear full.
നോക്കിയാൽ അതിന്റെ പാൻറ് നോക്കി, സറാറ ഗറാർ.
Yes sir. இப்போனா இப்போ ரம்ஜான் வந்துட்டு இருக்காங்க, ரம்ஜானுக்கு நான் தயாரி பண்றாங்க சார் இது.
ആ റംസാൻക്കൊക്കെ ഇപ്പൊ തയ്യാറായിച്ചല്ലേ?
ஆமாம் ஆமாம், இது இது
റംസാൻ ഇപ്പൊ നമുക്ക് അടുത്ത ഓണത്തെ, സോറി ഓണം കഴിഞ്ഞു റംസാനിന് ക്രിസ്മസും എല്ലാ സീസണിലും വേണ്ടുന്ന സീസൺ ഡിസൈൻസ് വന്നിട്ടായിരിക്കും അല്ലേ?
ஆ ஆமாம், சீசனோட சீசன் பாருங்க, full party wear.
സീസൺ ഇതൊക്കെ ഉണ്ടോ? നല്ല party wear, hand work, full flare കേട്ടോ. Half flare items ആണ് ഇതെല്ലാം. ഫ്ലെയറിൽ അതിന്റെ സെയിം കളേഴ്സ് ആണ്. ഫ്ലെയർ ഐറ്റംസ് വരുന്ന ഐറ്റംസ് ആണ്.
இது பாருங்க.
ഇതിപ്പം ഒരു കളർ, ഇത് ഡിസൈൻ ഒന്ന് ഇതാ, ആ കളർ ഇത് നോക്കിക്കോ, ഇതാ കളർ ഇതാ, ഇത് വേറെ കളർ അല്ലേ? Same design.
ஆ same design. இது பாருங்க,
ജസ്റ്റ് നോക്കിട്ടോ, ഒരേ ഡിസൈൻ തന്നെ പല പല കളേഴ്സ് കിട്ടും. അതാണ് ഒരേ ഡിസൈനിൽ പല പല കളേഴ്സാണ് നമുക്ക് ഒറ്റ പാറ്റേണിൽ കിട്ടുന്നത്. കിടിലം ക്വാളിറ്റി, പക്ക ക്വാളിറ്റി ലെവലിൽ LN Textiles നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓരോ മോഡൽസ് നോക്കുകയാണെങ്കിൽ നോക്കിക്കോ, ഇതാ എല്ലാം 3 പീസ് ആട്ടോ. 3 പീസിൽ വരുന്ന ജയ്പൂരി ഡിസൈൻസ് ആണ്. കോട്ടൺ ഉണ്ട്, മസ്ലിൻ ഉണ്ട്, അതുപോലെ തന്നെ സാറ്റിൻ ഉണ്ട്, റയോൺ ഉണ്ട്, എല്ലാ മോഡൽസും നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം.
இதை பாருங்க, இது Rajasthani special chunari, bandhani work, பாந்தினி ஒர்க் பாருங்க
Rajasthani special, bandhani work കേട്ടോ. Rajasthani special bandhani work 3 piece set ആട്ടോ. കിടിലം quality, full length flare.
Ji sir, full லென்த் பாருங்க.
അതിന്റെ ഫ്ലെയർ എന്ന് നോക്കിക്കോ, അത് 2-3 പീസ് ആട്ടോ. പാൻറ്റും ഉണ്ടാവും, ദുപ്പട്ട ഉണ്ടാവും, അതിൻ്റെ കൂടെ അടിപൊളി പ്രീമിയം ക്വാളിറ്റി കുർത്തി, രാജസ്ഥാനി ഡിസൈൻ. ഇങ്ങനത്തെ ഡിസൈൻസ് ഒന്നും വേറെ എവിടെയും കിട്ടില്ല.
இது பாருங்க, ஃப்ளேர் பாருங்க சார், 5 metre, 5 metre flare, 5 metre, 5 metre
നേരെ ഫുൾ അതിന്റെ flare കണ്ടോ, ഫ്ലെയർ നോക്കിക്കോ, full flare, 5 metre flare ആട്ടോ. 5 മീറ്റർ ഫ്ലെയർ ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്.
பாருங்க பாருங்க சார்.
എന്താ ഭംഗി നോക്കിയോ.
அப்புறம் இது 100 100 600 100 cotton sir, mul cotton, mul cotton, 100 100 மல் காட்டன்.
100 100 cotton, 100 100 cotton. അതിന്റെ അതിന്റെ ഫിനിഷ് വർക്ക്, അതിന്റെ തുണി പക്ക പ്രീമിയം അല്ലേ?
Yes sir,
cloth നോക്കിക്കോ, 3 പീസ് സെറ്റിൽ ഇതാ 10 10 നോക്കി, അതിന്റെ ലെങ്ത് നോക്കിക്കോട്ടെ, കിടിലം കിടം.
ஃபுல்லாக எக்ஸ்போர்ட் குவாலிட்டிஸ் பாருங்க, ஃபுல்லாக export quality.
Full export quality സാധനമാണ് നമ്മുടെ LN Textiles കൊടുക്കുന്നത്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും, കേരളത്തിലും ഗൾഫിലും അമേരിക്ക, യൂറോപ്പ് എവിടെ വേണമെങ്കിൽ എക്സ്പോർട്ടും കൂടെ ചെയ്തുതരും. ഇതിന്റെ ഡിസൈൻസ് നോക്കിക്കോട്ടെ, നല്ല ഇത് ജയ്പൂർ ഡിസൈനാണ്.
Yes sir. இது பாருங்க, ചിക്കൻ കറി, ഫുൾ ചിക്കൻ കറി இருக்காங்க.
ഇതാണ് ചിക്കൻകാരി വർക്ക് കേട്ടോ, നല്ല
அதனா களி, அது களி ஒர்க்கு, அது பாருங்க,
അതിന്റെ കല്ല് വർക്കും അതുപോലെ തന്നെ ചിക്കൻകാരി വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൂടെ ഫ്ലെയർ നോക്കിക്കോ, അതിന്റെ ഫ്ലെയർ നോക്കിക്കോ, full flare, അടിപൊളി സാധനം കേട്ടോ.
துப்பட்டா ஃபுல் இருக்காங்க, full party wear piece.
അപ്പൊ ദിനേശ് ഭായി, നമ്മളുണ്ടല്ലോ അത്യാവശ്യം ഡിസൈൻസ് എല്ലാം പാത്താച്ച്. ഇത് നിങ്ങൾക്ക് സ്റ്റോക്കാ, സാമ്പിൾ സ്റ്റോക്ക്
ஸ்டாக் எந்த இருக்கா? இன்னொரு 3 கோடவுன் நம்ம வச்சிருக்காங்க சார், 3 கோடவுன்.
3 ഗോഡൗൺ നിറയെ സ്റ്റോക്ക് ഉണ്ടല്ലോ.
எஸ், அது பாருங்க, இது பாருங்க, எல்லாமே நான் சாம்பிள் வச்சிருக்காங்களா, 1000 சாம்பிள் இருக்காங்க.
ഇതൊക്കെ സ്റ്റോക്കാട്ടോ. ബണ്ടിൽ എപ്പോഴും 1000 സാമ്പിൾ ഇருக்கு.
ஆமா, எல்லாமே ஒரு 100 100 செட் நம்ம கிட்ட ஸ்டாக்ல இருக்காங்க சார்.
ഒരു സാമ്പിളിൽ 100 100 സ്റ്റോക്ക് ഉണ്ടല്ലേ?
100 100 செட் ஏன்னா 500 500 பீஸ் ஒரு டிசைன்ல ஸ்டாக்ல இருக்காங்க.
ഒറ്റ ഡിസൈനിൽ, ഒറ്റ ഡിസൈനിൽ 500 500 ഡിസൈൻസ്.
ஆமா சார், 3 கோடவுன் வச்சிருக்காங்க ஜி.
ഇതൊക്കെ സ്റ്റോക്കാട്ടോ, ഇതൊക്കെ നമുക്ക് സ്റ്റോക്കാണ്.
பாருங்க, எவ்வளோ நீங்க ஸ்டாக் போடணும் போடலாம். நீங்க சேம் டே இன்னைக்கு நீங்க பேமெண்ட் போட்டாச்சு ஆர்டர் பண்ணியாச்சு, இன்னைக்கு நான் டிஸ்பேச் பண்ணிடுறாங்க.
ആ അത് ഇന്ന് തന്നെ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ എന്താ പറയാ ഡിസ്പാച്ച് ചെയ്യുന്ന പറയുന്നത് ഇഷ്ടം പോലെ
நீங்க சப்போஸ் நீங்க 4 மணி முன்னாடி எனக்கு பேமெண்ட் போடுவீங்களா, இன்னைக்கு நான் டிஸ்பேச் பண்ணி இன்னைக்கு எல்லா நம்பர் நான் கொடுக்குறேன் உங்களுக்கு.
ആ കൊടുക്കും അല്ലേ?
ஓகே, அப்புறம் 4 மணிக்கு அப்புறம், ஆமாம், அப்புறம் அடுத்த 4 மணிக்கு அப்புறம் போடும்போது நான் அடுத்த நாள் நம்ம இப்போ மத்தியானம் வரைக்கும் தான் எல்லா நம்பர் வாட்ஸ்அப் பண்ணுறேன் உங்களுக்கு.
അതായത് ഇന്ന് എല്ലാ ദിവസവും 4 മണി, 4 മണിക്ക് മുന്നാടി അന്നേ പോടും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ചെയ്തു വിടും.
எஸ்.
പുള്ളിക്കാരൻ പറഞ്ഞു ഇന്നിപ്പം ഫോർ എക്സാമ്പിൾ പർച്ചേസ് ലെവലിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്കാണെങ്കിൽ ഇന്ന് തന്നെ പോകും, അല്ലെങ്കിൽ നാളെ രാവിലെ പോകും അല്ലേ?
அப்புறம் கேரளா, Tamil. Yes sir, yes yes yes.
എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തിട്ട് കേരളത്തിൽ എവിടെ നാളെ കിടച്ചിടും നമുക്ക്?
கேரளா ஒரு 5 மிக்ஸ் மேக்ஸிமம் 5, 7 டேஸ் மேக்ஸிமம்.
മാക്സിമം 7 ദിവസം, 7 ദിവസമുള്ള പാർസൽ കിട്ടും. സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. ഗോഡൗണിൽ കളക്ഷൻ ആയത് അണ്ണാ ഇപ്പോഴത്തെ വരുമല്ലോ ഒരു ബണ്ടിൽ വന്ന് ഇതാണ്ടാ ഇത് 4 പീസ്.
ஆமாம் ஆமாம், அதேதான். இப்படிதான் அப்படிதான் இப்படிதான் எல்லாமே நம்பரிங் போட்டு கொடுக்கலாம்.
ആ ആ
1 2 3 4 5 ஐட்டம்ஸ் இருக்குல்ல, 1 நம்பர் என்ன ஐட்டம்ஸ், 2 நம்பர் என்ன ஐட்டம், பில்லிங் பூரா ஸ்டிக்கர் போட்டுட்டு நான் உள்ள கார்ட்டூன் பேக் பக்கா பேக்கிங் பண்ணி பிளாஸ்டிக்.
ബില്ലിംഗ് എല്ലാം നല്ല പക്കാ പണി കൊടുത്തരും. പക്ക പാക്കിംഗ് പണിയുടെ കൊടുത്തിട്ട് ഇപ്പൊ നമ്മൾ പാക്കിംഗ് ലെവലിൽ ഇഷ്ടംപോലെ പാർസൽ മിനിമം ലെവൽ വലിയ ബണ്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ട്രാൻസ്പോർട്ട് അയച്ചു അല്ലേ?
ஆமாம், yes sir, yes yes sir.
ട്രാൻസ്പോർട്ടിലൊക്കെ അയച്ചു
Transport பண்ணி நான் எல்லா நம்பர் நான் வாட்ஸ்அப் பண்ணுறேன். ஒரு 7-8 டேஸில் அங்கே கையில் கிடச்சிடும்.
7 ദിവസത്തിനുള്ളിൽ നമുക്ക് കേരളത്തിൽ കിട്ടും. രാജസ്ഥാനിൽ നിന്ന് 7 ദിവസത്തിനുള്ളിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നല്ല പ്രീമിയം ബഡ്ജറ്റ് ലെവൽ അല്ലേ?
இது பாருங்க. ஆமாம், இந்த மாதிரி குர்த்தி
ജസ്റ്റ് നോക്കിയിട്ട് ഇതൊക്കെ നല്ല നല്ല ബഡ്ജറ്റ് ലെവലിൽ M L XL XXL ആ സൈസിലൊക്കെയാണ് നമുക്ക് സാധനം കിട്ടുക. അപ്പൊ ദിനേശ് ഭായി, നമ്മൾ മോഡൽസ് എല്ലാം പാത്താச்சு, എപ്പടി പർച്ചേസ് പണിയിടാം നമുക്കിത്?
சார். நான் எல்லாம் ஃபோட்டோ சென்ட் பண்ணுறேன் உங்களுக்கு.
ആ
நம்ம நம்பர் கொடுத்துருக்காங்க வாட்ஸ்அப்பில், வாட்ஸ்அப் நம்பர் இருக்காங்க.
വാട്സപ്പ് നമ്പർ,
நான் ஹை மெசேஜ் போடுங்க எனக்கு.
ആ ഡിസൈൻസ് എല്ലാം അയച്ചു തരും.
நான் எல்லாமே டிசைனை சென்ட் பண்ணுறேன். சப்போஸ் நீங்கள் எந்த டிசைன் உங்களுக்கு செலக்டட் ஆயிடுச்சு, ஒரு டிசைன் மட்டும் நான் ஒரு செட்டு நீங்கள் ஆர்டர் போடுங்க, நான் போடலாம், ஒன்றும் ப்ராப்ளம் இல்லை.
ആ പ്രൊഫഷനില്ല.
அப்புறம் சிஓடி போடுவோம், மினிமம் ஆர்டர் 10,000 போடலாம் சார்.
10,000. അതായത് പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ ഇവരെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുക.
1000.
വാട്സപ്പിൽ ഹായ് അയക്കുക, പിന്നെ ഡിസൈൻസ് ഒക്കെ അയച്ചു തരും. ഡിസൈൻസ് അയച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ട സാധനം അയക്കുകയാണെങ്കിൽ ഇവർ നമുക്ക് അയച്ചു തരും. അത് തന്നെ ക്യാഷ് ഓൺ ഡെലിവറി മിനിമം 10,000 രൂപ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. 10,000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസും താഴെ കൊടുക്കുക. അപ്പോൾ അണ്ണാ ഇപ്പോൾ പുതു ക്രിസ്മസ് സീസൺ வரப்போகுது, நிறைய பேர் கால் பண்ணிட்டு எல்லாருக்கும் நல்ல டிஸ்கவுண்ட் கொடுத்துருங்க.
Yes yes sir, okay,
okay, thank you Anna, thank you, thank you.
கண்டிப்பாக.